ഈ ഇടയ്ക്ക് നടന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ എയർ ബാഗ് പുറത്തോട്ട് വരികയും അത് കുട്ടിയുടെ മുഖത്തമർന്ന് കുട്ടി മരണപ്പെട്ടു, അതും ശ്വാസം മുട്ടി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ മാതാപിതാക്കളുടെ അവസ്ഥ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുണ്ട്. പന്ത്രണ്ട് വയസ്സ് വരെ കുട്ടികളെ ഫ്രണ്ടിലിരുത്തി യാത്ര ചെയ്യരുത്. അതുപോലെ തന്നെ പന്ത്രണ്ട് വയസ്സ് വരെ കുട്ടികൾക്ക് ഒരു ബാക്കിലൊരു സീറ്റ് കൊടുക്കുക, ചൈൽഡ് സീറ്റ് കൊടുക്കുകയും സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇടുകയും ചെയ്യുക. എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം മരണങ്ങൾ തടയാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ പ്രിവെൻഷനാണ് എപ്പോഴും ബെറ്റർ ദാൻ ക്യൂർ. അപ്പോൾ അതുകൊണ്ട് ഒരു അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ ഒരു അപകടം വന്നിട്ടോ അല്ല ചികിത്സിക്കേണ്ടത്. അല്ലെങ്കിൽ ജീവനേയും കാട്ടും വിലയുള്ള ഒരു കാര്യവും ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല. നമ്മുടെ ജീവനും നമ്മുടെ ഹെൽത്തിനുമുള്ള വില നമുക്ക് വേറെ ഒന്നിനും കണ്ടെത്തിയിട്ടില്ല. ഒരു ഹാബിറ്റ് ആക്കുക. പുറവശത്ത് ഇരുന്നാൽ പോലും സീറ്റ് ബെൽറ്റ് ഇടുന്നത് ഒരു ശീലമാക്കുക. കുട്ടമ്പായൊക്കെ ചെയ്യുന്നത് സീറ്റ് ബെൽറ്റിൻ്റെ പടമുള്ള ഡ്രസ്സ് ധരിച്ച് ഫൈൻ തടയാനായിട്ട് ഫ്രണ്ടിൽ നെളിഞ്ഞിരിക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. കൃത്യമായ രീതിയിൽ സീറ്റ് ബെൽറ്റ് ധരിക്കുകയും കുട്ടികളെ പന്ത്രണ്ട് വയസ്സ് വരെ പുറവശത്ത് സീറ്റിലിരുത്തുകയും അവർക്ക് ചൈൽഡ് സീറ്റ് കൊടുത്ത് അത് സീറ്റ് ബെൽറ്റ് കൊണ്ട് ഉറപ്പിക്കുകയും ചെയ്യുക. പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.